അധികാരം പിടിക്കാനും തെരഞ്ഞെടുപ്പ് ജയിക്കാനും ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി പല അടവുകൾ പയറ്റുന്നത് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ മുതൽ ഓപ്പറേഷൻ താമര വരെ ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ജമ്മു കാശ്മീർ, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പിടിക്കാൻ ബി ജെ പി പയറ്റിയിരിക്കുന്ന തന്ത്രം അവരുടെ ആവനാഴിയിലെ ഏറ്റവും പുതിയ അസ്ത്രമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെ ജയിലിൽ നിന്നും പുറത്തെത്തിച്ചാണ് ബി ജെ പി ഈ രാഷ്ട്രീയ കരുനീക്കത്തിന് തുടക്കം കുറിക്കുന്നത്. അതിലാദ്യത്തെ ആൾ ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ വരവ് എങ്ങനെയാണ് ഹരിയാനയിൽ ബി ജെ പിക്ക് ഗുണം ചെയ്യുക എന്ന് ചോദിച്ചാൽ, ഹരിയാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വിഭിന്നമായി കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും പരസ്പരം മത്സരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങി ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായ രണ്ട് ഡസനിലധികം മണ്ഡലങ്ങളിൽ ആം ആദ്മി പാർട്ടി ഒരു ത്രികോണ മത്സരത്തിന് കളമൊരുക്കും. അങ്ങനെ ഒരു ത്രികോണ മത്സരം ഉണ്ടായാൽ അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക ഭരണവിരുദ്ധ വികാരത്തിൽ ആടി ഉലഞ്ഞുകൊണ്ട് നിൽക്കുന്ന ബി ജെ പി ആയിരിക്കും. കഴിഞ്ഞ പത്ത് വർഷമായി ഹരിയാന ഭരിക്കുന്നത് ബി ജെ പി ആണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യത്തിന് മുന്നിൽ ബി ജെ പി മുട്ടുമടക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. പത്ത് ലോക്സഭാ സീറ്റുകളും രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും കൈയടക്കി വച്ചിരുന്ന ബി ജെ പിക്ക് ഹരിയാനയിലെ അഞ്ച് ലോക്സഭാ സീറ്റുകൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടമായിരുന്നു. അതിന് പ്രധാന കാരണം ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യം കൂടിയായിരുന്നു. ഇത്തവണ ആ സഖ്യമില്ല എന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഗുണമായി നിൽക്കുമ്പോഴാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യത്തിലെ വരവ്. അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളിനെ അടക്കം താരപ്രചാരകരായി തീരുമാനിച്ചായിരുന്നു ഇതുവരെ ആം ആദ്മി പാർട്ടി ഹരിയാനയിൽ മുന്നോട്ട് പോയത്. എന്നാൽ കെജ്രിവാൾ പുറത്തിറങ്ങുന്നതോടെ അവരുടെ ഏറ്റവും വലിയ സ്റ്റാർ ക്യാമ്പയിനർ ഹരിയാനയിൽ നിർണായക രാഷ്ട്രീയ സ്വാധീനമുള്ള നേതാവായ അരവിന്ദ് കെജ്രിവാൾ ആയിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക കോൺഗ്രസിന്റെ പ്രതീക്ഷകളെ തന്നെയായിരിക്കും. നിലവിൽ പുറത്തു വന്ന ലോക്പോളിന്റെ പ്രീപോൾ സർവേ ഫലപ്രകാരം കോൺഗ്രസ് ഒരു ക്ലീൻ സ്വീപ്പ് ഹരിയാനയിൽ നേടുമെന്നാണ് അവർ പ്രവചിച്ചിട്ടുള്ളത്. എന്നാൽ ഈ പ്രവചനത്തെ അട്ടിമറിക്കുന്നതിന്റെ ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നതെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ജമ്മു കാശ്മീരിലും സമാനമാണ് അവസ്ഥ. ജമ്മു കാശ്മീരിൽ മറ്റൊരു രാഷ്ട്രീയ നേതാവിനെ തീവ്രവാദി എന്ന് മുദ്രകുത്തി ഇന്ത്യൻ സർക്കാർ കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി ജയിലിലടച്ചിരിക്കുന്ന ബരമുള്ളയിൽ നിന്നുള്ള സ്വതന്ത്ര എം പി അബ്ദുൾ റാഷിദ് ഷെയ്ഖ് എന്ന എഞ്ചിനീയർ റാഷിദ് ഷെയ്ഖിനെയാണ് ഇപ്പോൾ ബി ജെ പി സർക്കാർ പുറത്തെത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് എഞ്ചിനീയർ റാഷിദ് എൻ ഐ എ പ്രത്യേക കോടതിയിൽ നിന്നും ഉപാധികളോടെയുള്ള ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നത്. പുറത്തിറങ്ങിയതിന് പിന്നാലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയായ അവാമി ഇത്തിഹാദ് പാർട്ടിയും സജീവമാകും എന്ന കാര്യം ഉറപ്പാണ്. ഇവിടെയും പ്രതീക്ഷകൾ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്നത് ഇന്ത്യ സഖ്യത്തിൻ്റെതാണ്. ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും സി പി എമ്മും ചേരുന്ന ഇന്ത്യ സഖ്യമാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അവരുടെ ഏറ്റവും വലിയ സ്വാധീന മേഖല കശ്മീർ. ജമ്മുവിൽ ബി ജെ പിക്കാണ് സ്വാധീനം. അവർ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആ സ്വാധീനം നിലനിർത്തിയിരുന്നു. പക്ഷേ കശ്മീരിൽ ഈ എഞ്ചിനീയർ റാഷിദും അയാളുടെ പാർട്ടിയും ചേർന്നുണ്ടാക്കാൻ പോകുന്ന വോട്ട് ഭിന്നിപ്പ് ഏറ്റവും ഗുണം ചെയ്യുക ബി ജെ പിക്കായിരിക്കും. സമാനമായ ഒരു രീതിയിൽ രണ്ടായിരത്തി പതിനാല് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജമ്മു കാശ്മീരിൽ ഇതേപോലൊരു തന്ത്രം ബി ജെ പി പയറ്റിയിരുന്നു. അതിൻ്റെ ഒരു പുതിയ വെർഷനായി വേണം ഈ എഞ്ചിനീയർ റാഷിദിൻ്റെ ജാമ്യത്തെ നമ്മൾ നോക്കിക്കാണാൻ. കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി എഞ്ചിനീയർ റാഷിദ് ജയിലിലാണ്. മൂന്ന് ടെറർ ഫണ്ടിങ് കേസാണ് അയാൾക്കെതിരെ നിലവിലുള്ളത്. പക്ഷേ എന്നിട്ടും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബരമുള്ള എന്ന കശ്മീരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഒമർ അബ്ദുള്ളയെ ഏകദേശം രണ്ട് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഈ എഞ്ചിനീയർ റാഷിദ് പരാജയപ്പെടുത്തുന്നത്. അത് തന്നെ എഞ്ചിനീയർ റാഷിദിന്റെ സ്വാധീന വലയം കശ്മീരിൽ എത്ര വലുതാണ് എന്ന് തെളിയിക്കുന്നതാണ്. ആ എഞ്ചിനീയർ റാഷിദും അയാളുടെ പാർട്ടിയായ അവാമി ഇത്തിഹാദ് പാർട്ടിയും ഈ തെരഞ്ഞെടുപ്പിൽ സജീവമായാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക വലിയ പ്രതീക്ഷകളോടെ നിൽക്കുന്ന ഇന്ത്യ സഖ്യത്തിനെ തന്നെയായിരിക്കും. ഇതേ ലോക് പോളുമായി ബന്ധപ്പെട്ട പുറത്തു വന്ന പ്രീപോൾ സർവേ പ്രകാരം ജമ്മു കാശ്മീരിലെ തൊണ്ണൂറംഗ നിയമസഭയിൽ അൻപത്തി ഒന്ന് മുതൽ അൻപത്തിയാറ് സീറ്റ് വരെ നേടി ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്നാണ് പ്രവചനം. പക്ഷേ ഈ പ്രവചനത്തെ അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ എഞ്ചിനീയർ റാഷിദിന് ജാമ്യം ലഭിച്ചിരിക്കുന്നതെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്ത് തന്നെയായാലും ഒരു കാര്യം ഉറപ്പാണ്, ഹരിയാനയിലും ജമ്മു കാശ്മീരിലും ബി ജെ പി പരാജയം ഭയക്കുന്നുണ്ട്. കാരണം ഇരു പ്രദേശങ്ങളിലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അനുകൂല ഘടകങ്ങൾ ഒന്നുമില്ല. അവരുടെ മുമ്പിലെ ഏക പ്രതീക്ഷ ഈ വോട്ട് ഭിന്നിപ്പ് മാത്രമാണ്. എന്തായാലും അരവിന്ദ് കെജ്രിവാളും എഞ്ചിനീയർ റാഷിദും ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷകളെ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ എങ്ങനെ അവർ ഇന്ത്യ സഖ്യത്തിന്റെ വോട്ടുകൾ ഭിന്നിപ്പിക്കുമെന്ന കാര്യം ഒക്ടോബറിൽ ആദ്യവാരം തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ വ്യക്തമാകും. എന്തായാലും ബി ജെ പി പയറ്റിയിരിക്കുന്ന ഈ പുതിയ തന്ത്രം അത് അവരുടെ ആവനാഴിയിലെ ഏറ്റവും പുതിയ അസ്ത്രമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.